Hi friends, welcome back to my channel. അപ്പോൾ ഇന്നിവിടെ രക്ഷാബന്ധനായതുകൊണ്ട് സ്കൂളൊക്കെ അവധിയാട്ടോ. അപ്പോൾ രാവിലെ താമസിച്ചാണ് എഴുന്നേറ്റത്. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പോൾ ദോശയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി. അതുപോലെ ഉച്ചക്കത്തേക്കുള്ള ചോറും അതുപോലെ തോരനും ഒക്കെ ഞാൻ റെഡിയാക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും പിന്നെ കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഉച്ചക്കത്തെ ലഞ്ചിൻ്റെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് ചോറടുപ്പിൽ ഇട്ടേക്കുവാ കേട്ടോ. പിന്നെ തോരൻ വെച്ചിട്ടുമുണ്ട് അടുപ്പേൽ. അപ്പം അത് റെഡിയാകുന്ന സമയത്ത് ഞാൻ ഇവിടേക്കൊന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. കാരണം ഇപ്പം ഈ മുറിയിൽ ആരും കിടക്കുന്നില്ല, ഞങ്ങൾ രണ്ടും തന്നെയല്ലേ ഉള്ളൂ. ഞങ്ങളപ്പുറത്തെ വലിയ മുറിയിലാണ് കിടക്കുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ മുകളിലോട്ടാട്ടോ കൊണ്ട് വെക്കുന്നത്. അപ്പം ബീനിയാണെങ്കിലും തുണിയെല്ലാം മടക്കി ഈ ഒരു കട്ടിലാണ് വെക്കുന്നത്. അപ്പോൾ അവൾ മടക്കി വെക്കുമെങ്കിലും ഞാൻ പിന്നെ അതൊന്നുകൂടെ എടുത്ത് എല്ലാം തിരിച്ച് സെപ്പറേറ്റ് അതതിൻ്റെ സ്ഥാനത്ത് മാറ്റി വെക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. മടക്കിയെല്ലാം സെപ്പറേറ്റ് മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് ചുരിദാറൊക്കെ ഓൾട്ടർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇന്നലെ കിട്ടിയിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് അതും കവറിനകത്തുനിന്ന് എടുത്ത് മാറ്റി വെക്കുകയാണ്. പിന്നെ എനിക്ക് ഇന്നിപ്പോൾ മോന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും, മോൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാം ഒന്നും ഇളയ മോൻ കൊണ്ടുപോയില്ലായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു എനിക്കതൊന്ന് കൊറിയർ ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മോൻ്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് തുണികളെല്ലാം ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ രാവിലെ കുറച്ച് തുണിയൊക്കെ നനയ്ക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. അതിന് ചെറിയൊരു കംപ്ലൈൻ്റായി. അപ്പോൾ അത് നന്നാക്കാനായിട്ട് കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ വേറൊരു വലുത് വാങ്ങിച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നാക്കി എടുക്കുകയും ചെയ്യണം. മാനുവൽ വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ കൂടെ നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ സ്വല്പം ശ്രദ്ധ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ നിറഞ്ഞു പോകും. അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് എപ്പോഴും അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം റെഡിയാക്കി ആ തുണിയൊക്കെ അലക്കാനിട്ടതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ നമ്മൾ ഇന്നത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയർ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് കാരണം അധികം മഴയും ചൂടും വെയിലും ഒന്നുമില്ലാത്ത നല്ലൊരു അന്തരീക്ഷമാണ്. പിന്നെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തും എന്താ പറയുക കുട്ടികളുടെ ഒച്ചപ്പാടോ ബഹളമോ ഒന്നുമില്ല. മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ എൻ്റെ മണി പ്ലാന്റും പുതിനയിലയും എല്ലാം നല്ല കണ്ടീഷനായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തോരന് ബീറ്റ്റൂട്ട് തോരനാണ് ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അരിയും നേരത്തെ തന്നെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പണി കഴിക്കുക എന്നുള്ളത് എൻ്റെ ഒരു നിർബന്ധമാണ്. നമ്മളിങ്ങനെ ഫുൾ ടൈം ഫുൾ ഡേ പണിയായിട്ടിരിക്കുക, ഒരു ദിവസം അവധി കിട്ടിയിട്ട് അതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ തന്നെ ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ തന്നെ ഉച്ചക്കത്തേക്കുള്ള പണികളും കഴിഞ്ഞു. പിന്നെ ഞാനൊരു പുതിയ നോൺ സ്റ്റിക്കിൻ്റെ കാസ്റ്റ് അയണിൻ്റെ തവ വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അത് ഇതുപോലെ എടുത്തിട്ട് എണ്ണയൊക്കെ ഒന്ന് തൂത്ത് അതും മാറ്റി വെച്ചു. ഇനിയിപ്പോൾ കിച്ചൺ ഒന്ന് നല്ല ഒരു ക്ലീൻ ചെയ്യാം, ഡീപ്പ് ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എനിക്ക് ഓൾറെഡി കൈക്ക് വേദനയും പ്രയാസമൊക്കെ ഇങ്ങനെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ അധികം ക്ലീനിങ്ങും പരിപാടിയൊന്നും ഇപ്പോൾ ചെയ്യാറില്ല. അപ്പോൾ ഇപ്പോൾ ഇച്ചിരി ആശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും അത് നന്നായിട്ടൊന്നെല്ലാം ക്ലീൻ ചെയ്യാമെന്ന് കരുതി ഇങ്ങനെ ഗ്യാസൊക്കെ ഒന്ന് കഴുകിയിട്ട് കുറേ നാളുകളായിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഫ്രീ ആണല്ലോ നമ്മൾ ഫുൾ ടൈം. അതുകൊണ്ട് എല്ലാം ഒന്ന് എടുത്ത് മാറ്റി കുറച്ച് വിം ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ എല്ലാം നല്ല കണ്ടീഷനായിട്ട് ക്ലീൻ ചെയ്ത് എല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിയുമ്പോഴാട്ടോ എനിക്കൊരു മനസ്സമാധാനം കിട്ടുള്ളൂ. പിന്നെ ഇന്നിപ്പോൾ ബീനി ആണേലും ഇല്ല, അപ്പോൾ അതുകൊണ്ടെല്ലാം ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ അത് ഇത് കണ്ടോ, എല്ലാം നല്ല കണ്ടീഷനായിട്ട് ക്ലീൻ ചെയ്തു. ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഒന്നും ഇങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് ഞാൻ ഇതേ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ മാക്സിമം കുക്ക് ചെയ്യുന്ന സമയത്ത് അധികം വൃത്തികേടാകാതെ അപ്പം അപ്പം ഓരോന്നും ക്ലീൻ ചെയ്ത് അങ്ങ് പോവുകയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എൻ്റെ കുഞ്ഞു കിച്ചണാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം വലിച്ചു വാരി ഇടാറുമില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ വെള്ളം എടുക്കുന്ന ബോട്ടിൽ, അങ്ങനെ എല്ലാം കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. ഇനിയിപ്പം അത് കഴിഞ്ഞ് പിന്നെ എനിക്കിനി കുളിക്കണം. പിന്നെ അതിനു മുമ്പ് മോൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ രാ അടുക്കളത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫ്രീ ആകും കേട്ടോ. അപ്പോൾ അടുക്കളയിലെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതും എല്ലാം ഒന്ന് കഴുകി ഇവിടോട്ട് തന്നെ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഡൈനിങ് ടേബിളും ഒന്ന് ക്ലീൻ ചെയ്യണം, കാരണം അതും കുറേ ദിവസമായിട്ട് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പം ഇതിൽ നന്നായിട്ട് കോളിനൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ടാണ് എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുക. സാധാരണ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് എഴുന്നേൽക്കുന്നു ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാം ഒന്ന് മാറ്റിയിട്ട് വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. പിന്നെ ടേബിൾ മാറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഞാനെടുത്ത് കഴുകുന്നതാട്ടോ. അപ്പോൾ ക്ലീനിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മൊത്തത്തിൽ വേർത്തൊഴുകി കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ മുതൽ തുടങ്ങിയ പണികളാണല്ലോ കിച്ചൺ ക്ലീനിങ്, അതുപോലെ റൂമുകൾ, പിന്നെ ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ ഒരു ദിവസം അവധി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. മടി പിടിച്ച് ഇരിക്കാറില്ല. പിന്നെ എന്താ പറയണേ, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിയുമ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഇച്ചാനും പറയും, ഒരു ദിവസം അവധി കിട്ടിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും അടങ്ങിയിരിക്കാൻ പറയും, വയ്യെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറയും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിനൊരു സംതൃപ്തി. അപ്പോൾ അതേ ഇത് കണ്ടോ, നമുക്ക് ഓൺലൈനിൽ ഞാൻ വന്ന സംഭവം എന്ന് പറഞ്ഞാൽ സ്റ്റെതസ്കോപ്പാട്ടോ. ഒന്ന് സ്റ്റെതസ്കോപ്പ് ആക്ച്വലി വാങ്ങിച്ചത് നമ്മുടെ സ്കൂളിലേക്ക് പിള്ളേരെ കാണിക്കാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഒന്ന് കാ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് ഞാൻ വാങ്ങിച്ച ഐറ്റം എന്ന് പറയുന്നത് ഒരു ഷൂ റാക്കാണ്. അപ്പം ഇതെനിക്ക് ഭയങ്കര ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫിറ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂട്ടത്തിലുള്ള അസസറീസും സംഭവങ്ങളൊക്കെ അവർ നമുക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിരിക്കണം. ഈ ഒരു സെറ്റ് ചെയ്തെടുക്കണ ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കുറേ പണിപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങളതിൽ നിന്ന് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്തത്. അപ്പം ഇച്ചാനും കൂടെ കൂടി ഞാൻ ആദ്യം തന്നെ ചെയ്യാൻ നോക്കി, പക്ഷേ എന്നെക്കൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഇച്ചാനും കൂടെ കൂടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അത് എന്തായാലും സെറ്റ് ചെയ്തെടുത്തു. കുഴപ്പമില്ല, സംഭവം ഓക്കെയാണ്. പക്ഷേ അതിൻ്റെ മുകളിലത്തെ ഒരു സെറ്റിന് എനിക്കവർ അതിൻ്റെ ഒരു പൈപ്പ് തന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊരു മിസ്സായിപ്പോയി. അതുകൊണ്ട് ആ ഒരു റാക്ക് നമുക്ക് വേസ്റ്റായിപ്പോയി. അല്ലെങ്കിൽ അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ പൊക്കം കിട്ടിയേനായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം ഞാൻ പറഞ്ഞു ഇത് നമുക്ക് തിരിച്ചയക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഓർത്തു, ഓ ഇനിയിപ്പോൾ തിരിച്ചയച്ചിട്ട് പിന്നെ അത് കുറേ താമസം എടുക്കും വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ഇപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ളതായി എന്ന് എനിക്ക് തോന്നി. കുഴപ്പമില്ല, നല്ലൊരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ അതിനൊക്കെ ശേഷം പിന്നെ ഞാൻ മോനെ കൊണ്ടുപോകാനായിട്ടുള്ള മോൻ്റെ കുറേ ജീൻസും ഡ്രസ്സുകളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവന് പോയ സമയത്ത് ഫ്ലൈറ്റിലായതുകൊണ്ട് അവന് ലഗേജൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെ മമ്മി അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് അവന് അത്യാവശ്യമുള്ള ഡ്രസ്സും കാര്യങ്ങളും പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് കാർട്ടൂണിനകത്ത് പാക്ക് ചെയ്തതിന് ശേഷം പിന്നെ അത് പ്ലാസ്റ്റിക്കിൽ സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് പിന്നെ അത് ഒരുപാട് നല്ല രീതിയിൽ പാക്കിങ് ചെയ്തിട്ട് വേണം കേട്ടോ അത് അയച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഈ ഒരു അവധി കിട്ടിയ ദിവസം ഇങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ രാവിലെ മുതലുള്ള വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.